എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുറമേ എതിർപ്പ് കാണിക്കാമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ സ്ത്രീകൾക്ക് വേശ്യാവൃത്തിയിൽ താല്പര്യമുണ്ടെന്നത് ചിലരുടെ കാര്യത്തിൽ ഒരു രഹസ്യ യാഥാർത്ഥ്യമാണ് എന്നാണ് ചില പഠനങ്ങൾ പോലും തെളിയിച്ചത്. ഇതിനെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു അനുഭവമാണ് എൻ്റെ കസിൻ ബ്രദറിൻ്റെ ലൈഫിൽ ഈയിടെ ഉണ്ടായത്. 2023-ലാണ് എറണാകുളം കലൂരിലുള്ള ഒരു ഫ്ലാറ്റിൽ പുള്ളി പതിവ് പരിപാടിക്ക് എത്തിയത്. ഒരു ഹിന്ദിക്കാരിയുടെ കൂടെ 2 ഷോട്ട് കഴിഞ്ഞ് പോകാൻ നേരം പതിവ് പോലെ ക്യാഷ് വാങ്ങിയതിന് ശേഷം ബ്രോക്കർ ഒരു കാര്യം പറഞ്ഞു. ഇവിടെ അടുത്തൊരു ആൻറ്റിയുടെ ലക്ഷറി ഫ്ലാറ്റുണ്ട്. അടുത്ത 4-5 ദിവസത്തേക്ക് അവിടെ ഒരു ഐറ്റം വരുന്നുണ്ട്. 3 ദിവസത്തേക്കുള്ളത് ഇപ്പോഴേ ബുക്കിംഗായി. സാറിന് താല്പര്യമുണ്ടോ എന്നത്. റേറ്റ് അല്പം കൂടുതലാണ്, പക്ഷേ കണ്ടാൽ സാറ് ഞെട്ടും. അപ്പോൾ കസിൻ ബ്രദർ ചോദിച്ചു, അതാരാ ഇത്രയും ഞെട്ടിക്കുന്ന ഐറ്റം? ബ്രോക്കർ വേഗം മൊബൈലിൽ പിക്ക് കാണിച്ചു കൊടുത്തു. കണ്ടപ്പോൾ അവനത് വിശ്വസിക്കാനായില്ല. മലയാള സിനിമയിലെ ഒരു സൂപ്പർ നായിക എന്ന് മാത്രമല്ല, ഒരു യുവ സൂപ്പർ താരത്തിന്റെ ഭാര്യ. കോടികളുടെ ആസ്തിയുള്ള ഈ നടി ഏതാനും പതിനായിരങ്ങൾക്ക് വേണ്ടി ഈ പണിക്ക് വരാനോ? കസിൻ അവനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്ന് പോടാ പുളു അടിക്കാതെ. അപ്പോൾ ബ്രോക്കർ പറഞ്ഞു, സാർ നാളെ രാത്രി ആ ഫ്ലാറ്റിലോട്ട് വാ, എന്നിട്ട് വിശ്വസിച്ചാൽ മതി, എന്നിട്ട് ബുക്ക് ചെയ്താലും മതി. അടുത്ത ദിവസം രാവിലെ ഒരു 11 മണിക്ക് അവൻ പറഞ്ഞതനുസരിച്ച് കസിൻ ബ്രദർ ആൻറ്റിയുടെ ഫ്ലാറ്റിലെത്തി. ആൻറ്റിയുടെ ഫ്ലാറ്റിൽ 3 റൂമുകളുണ്ട്. ഇടയ്ക്കിടെ ചില പെൺകുട്ടികൾ ഫ്ലാറ്റിലുണ്ടാവും. അന്നുമുണ്ടായിരുന്നു ചിലർ. അവൻ ആൻറ്റിയോട് ചോദിച്ചു, ബ്രോക്കർ പറഞ്ഞിട്ട് വന്നതാണ്, ആളെത്തിയിട്ടുണ്ടോ? അവിടെ അടച്ചുപൂട്ടിയ ഒരു ബെഡ്റൂമിന്റെ നേരെ ചൂണ്ടി ആൻറ്റി പറഞ്ഞു, ആളവിടെയുണ്ട്, വർക്കിലാണ്, കൂടെ കസ്റ്റമറുണ്ട്. കസിൻ ബ്രദർ അവിടെ വെയിറ്റ് ചെയ്തു. ഏതാണ്ട് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബെഡ്റൂം തുറന്ന ഒരു യുവാവ് പുറത്തേക്ക് വന്നു. ഡോർ അകത്തുനിന്ന് അടക്കപ്പെട്ട ശേഷം ബാത്റൂമിൽ വെള്ളം ഒഴിയുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ആളെ കാണാൻ കഴിയാത്ത നിരാശയിൽ അവൻ ആൻറ്റിയോട് ചോദിച്ചു, ആളെ ഒന്ന് കാണാൻ കഴിയുമോ? ആൻറ്റി പറഞ്ഞു, കാണണമെങ്കിൽ പുള്ളിക്കാരി വാതിൽ തുറക്കണം. ഇപ്പൊ 2 ഷോട്ടിന്റെ വർക്ക് കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഇനി ഉച്ച കഴിഞ്ഞ് രാത്രി വരെ 2 ഷോട്ടിന്റെ 3 കസ്റ്റമറുണ്ട്. പിന്നെ ഫുൾ നൈറ്റിന് ഒരു കസ്റ്റമർ വേറെ. ഇന്നലെയും ഉണ്ടായിരുന്ന 4-5 പേര്, നാളെയുമുണ്ട്. സാർ ഇപ്പോൾ ബുക്ക് ചെയ്താൽ നാളെ കഴിഞ്ഞ് നോക്കാം. ബട്ട് അപ്പോഴേക്കും പുള്ളിക്കാരി പോയില്ലെങ്കിൽ മാത്രം.
അങ്ങനെ ബുക്ക് ചെയ്തു. പോകാൻ നേരം കസിൻ ബ്രദർ ആൻറ്റിയോട് പറഞ്ഞു, ഓക്കെ ഞാൻ നാളെ കഴിഞ്ഞ് വരാം, പക്ഷേ എനിക്ക് പുള്ളിക്കാരുടെ കൂടെ ഒന്ന് സെൽഫി എടുക്കാൻ പറ്റുമാവോ? ഇത് കേട്ട ആൻറ്റി ഡോറ് തട്ടി. ഡോറ് തുറന്ന ഉടനെ കണ്ടത് സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള ആ സ്വപ്നസുന്ദരി മുടി ചീകിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ആൻറ്റി പറഞ്ഞ് പുള്ളിക്കാരനൊരു സെൽഫി എടുക്കണമെന്ന്. അങ്ങനെ റൂമിൽ വെച്ച് ഇരുവരും സെൽഫി എടുത്തതിന് ശേഷം അവൾ ഡോറടിച്ചു. ആൻറ്റി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അവൾ ഇടയ്ക്കിടെ ആ ഫ്ലാറ്റിൽ വന്ന് താമസിക്കാറുണ്ട്. ഞാൻ ഈ കാര്യം വിശ്വസിച്ചത് കസിൻ്റെ ആ സെൽഫിയും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോഴാണ്. ഇൻബോക്സിൽ വന്നാൽ ഞാൻ ആ ഫോട്ടോയും മറ്റു വിവരങ്ങളും തരാം. സംഭവം സത്യമാണ്. പക്ഷേ പോയ ദിവസം അവനൊരു കാര്യം കൂടി മനസ്സിലാക്കി. ഇവൾ ഒന്നാം തരം കഞ്ചാവാണ്. റൂമിൽ കടന്ന ഉടനെ കണ്ടത് അവൾ സാധനം പേപ്പറിൽ ചുരുട്ടി വലിക്കുന്നതാണ്. അതിശയത്തോടെ നോക്കിയ കസിൻ പയ്യനോട് അവൾ പറഞ്ഞു, ഒരെണ്ണം എടുക്കട്ടെ, ഇത് അടിച്ചു ചെയ്താൽ നല്ല ഫീല് കിട്ടും. അവൻ പറഞ്ഞു, വേണ്ട, എനിക്ക് ശീലമില്ല, ഇപ്പൊ നോർമലായിട്ട് തന്നെ തുടങ്ങാം. പക്ഷെ പരിപാടി തുടങ്ങിയപ്പോൾ അവൾ ഈ കാര്യത്തിലൊരു സൈക്കോ ആണെന്ന് വരെ തോന്നിപ്പോയി. അവനെ തെറി വിളിക്കുക, അവൻ്റെ വായിലേക്ക് കാറി തുപ്പുക, വായിലേക്ക് യൂറിൻ ഒഴിക്കുക തുടങ്ങിയ പരിപാടികളായിരുന്നു അവൾക്ക്. അവനും വിട്ടുകൊടുത്തില്ല. കഴുപ്പ് മൊത്തപ്പോ അവനും തുടങ്ങി തെറി. ഡീ പരദേവടിഷി, എൻ്റെ ഒരു മാസത്തെ ശമ്പളമാണടി നിന്റെ അതിൽ കളഞ്ഞത്. നിനക്കൊക്കെ വല്ല റെഡ് സ്ട്രീറ്റിലും പൊക്കൂടെ, എനിക്ക് HIV പിടിച്ചാലും വേണ്ടിയില്ല, നിന്റെ പൂവ് ഒന്ന് കടിച്ചു തിന്നും എന്നൊക്കെ പച്ചത്തെറി അവളെ വിളിച്ചു. അവളുടെ കരണം നോക്കി പൊട്ടിച്ചും ഒക്കെ അവൻക്ക് ആ കഴുപ്പ് തീർത്തു. കസിൻ ബ്രദറിന്റെ ആഗ്രഹം ഒരു തവണ നടന്നെങ്കിലും സാമ്പത്തിക പ്രശ്നമുണ്ടായതുകൊണ്ട് പിന്നെ അവൻ പോയില്ല. പക്ഷെ ഐറ്റം ഇപ്പോഴും ഇടയ്ക്കിടെ ഫീൽഡിലുണ്ടെന്നാണ് കേൾക്കുന്നത്. പുള്ളിക്കാരിക്ക് ഇതൊരു ടൈം പാസ് എന്നതാണത്രേ സത്യം.